പിന്നെ പുരുഷന്മാരോടും സ്ത്രീകളോടും പ്രത്യേകിച്ച് വിവാഹം കഴിയാത്തവരോടൊക്കെ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഒരു പുരുഷനും സ്ത്രീയും ഒറ്റക്കാകുന്ന ഒരു സാഹചര്യം നിങ്ങൾ എവിടെയും ക്രിയേറ്റ് ചെയ്യരുത്. ജോലി സ്ഥലത്തും വീട്ടിലും നാട്ടിലും എവിടെയും ഉണ്ടാകരുത്, യാത്രയിലും. അത് അള്ളാന്റെ റസൂല് പറഞ്ഞതാണ്. അല അറിയുക, ലാ യഖ്ലുവന്ന റജുലും ബിഇംറഅത്തിൻ ലാ തഹില്ലു ലഹു ഫഇന്ന സാലിസുഹുമാ അശ്ശൈത്താൻ. ഒരാണും പെണ്ണും ഒറ്റക്കായാൽ അവിടെ മൂന്നാമനായി പിശാച്ച് ഇല്ലാതെ അവർക്ക് ഒറ്റക്കാകാൻ കഴിയില്ല എന്നാണ്. പിന്നെ അവരെന്താണ് ചെയ്യുക എന്ന് അവർക്ക് അറിയില്ല, എത്ര വലിയ മുത്തക്കികളായിട്ടും കാര്യമില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഈ ഫാമിലി കോൺഫറൻസ് എടുക്കേണ്ട ഒരു തീരുമാനമാണെന്ത്, ഒറ്റക്കൊരിക്കലും ഒരാണും പെണ്ണും ഒറ്റപ്പെടുന്ന സാഹചര്യം ഒരു കാരണവശാലും ഉണ്ടാകരുത്. അതാണ് ഇതിലേക്കൊക്കെ തുടർന്നു പോവുക. ഏയ് ഞങ്ങളങ്ങനെ ഒറ്റപ്പെടാറില്ല, പക്ഷെ ഓൺലൈനിൽ ഒറ്റപ്പെടാറുണ്ടോ? വാട്സപ്പിൽ ഒറ്റപ്പെടാറുണ്ടോ? ഒറ്റക്ക് നിങ്ങൾ വാട്സപ്പിൽ ഏതെങ്കിലും അന്യ പുരുഷനോടോ അന്യ സ്ത്രീയോടോ ചാറ്റ് ചെയ്യാറുണ്ടോ? സംസാരിക്കാറുണ്ടോ? സ്വന്തം ഭാര്യ അപ്പുറത്തുണ്ടായിരിക്കെ ഇപ്പുറത്തിരുന്ന് മറ്റൊരു സ്ത്രീയോട് രാത്രി 12 മണി വരെ ഒരു 12-ഉം 1 മണി വരെ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സ്വഭാവമുണ്ടോ? നേരെ തിരിച്ചങ്ങനെ ചെയ്യുന്നുണ്ടോ? ഇതാണ് ഒറ്റപ്പെടൽ. ഇതാണ് എല്ലാ അനിഷ്ട സംഭവങ്ങളിലേക്കും എത്തിക്കുന്നത്.